നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോധ്യാകാണ്ഡം ഷോഡശാധികശതതമ സർഗഃ. 116-ാം സർഗത്തിലെ 18 ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് നിർത്തിയിരുന്നു. 19 തുടങ്ങി 26 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് ഏകദേശമായ അർത്ഥമൊന്ന് ചിന്തിക്കാം. ശ്ലോകം 19. തത്പുരാ രാമശാരീരീം ഉപഹിംസാം തപസ്വിഷു ദർശയന്തി ഹി ദുഷ്ട്രാസ്തേ തെക്ഷ്യാമ ഇമമാശ്രമം. ബഹുമൂലഫലം ചിത്രം അവിദൂരാദിതോ വനം അശസ്വാശ്രമമേവാഹം ശ്രയിഷ്യേ സഗണ പുനഃ. ഖരസ്ത്വയ്യപി ചായുക്തം പുരാ രാമ പ്രവർത്തതേ സഹസ്മാഭിജിതോ ഗച്ഛ യതി ബുദ്ധി പ്രവർത്തതേ. സകളത്രസ്യ സന്ദേഹോ നിത്യം യുക്തസ്യ രാഘവ സമർത്ഥസ്യാപി ഹി സതോ വാസോ ദുഃഖമിഹാദ്യതേ. ഇത്യുക്തവന്തം രാമസ്തം രാജപുത്രതപസ്വിനം ന ശശാകോത്തരൈർവാക്യൈരവബദ്ധും സമുത്സുഖം. അഭിനന്ദ്യ സമാപൃച്ഛ്യ സമാധായ ച രാഘവം സ ജഗാമാശ്രമം ത്യക്ത്വാ കുലൈകുലപതി സഹ. രാമ സംസാധ്യ ഋഷിഗണമനുഗമനാത് ദേശാത് തസ്മാത് കുലമതിമഭിവാദ്യ ഋഷിം സമ്യക് പ്രൂതൈസ്തൈരനുമത ഉപദിഷ്ടാർത്ഥഃ പുണ്യം വാസായ സ്വനിലയമുപസംപേദേ.
ആശ്രമമൃഷിവിരഹിതം പ്രഭുഃ ക്ഷണമപി ന ജഹൗ സ രാഘവഃ രാഘവം ഹി സതതമനുഗതാം താപസാക്ഷാർഷചരിതേ ധൃതഗണാഃ. ശ്രീരാമൻ വല്ലായ്മയോടെ എന്തോ ചിന്തയോടെ ഇരിക്കുന്ന ഋഷിമാരോട്, നിങ്ങളുടെ മുഖം എന്താണ് വാടിയിരിക്കുന്നത്? ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് നിങ്ങളോട് ചെയ്തോ? അതുകൊണ്ടാണോ നിങ്ങൾ വളരെ വിഷാദമൂകരായി ഇരിക്കുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവർ പറയുകയാണ്, നിങ്ങളെപ്പോലെ സാത്വികരായ ഭക്തരായ പ്രജാപതിക്ഷേമത്തിൽ തൽപരരായ മഹാന്മാർ ഞങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്യുമോ? ഞങ്ങളുടെ വിഷാദത്തിന് കാരണം ഇതൊന്നുമല്ല. ഖരൻ എന്നു പേരായ ഒരു രാക്ഷസൻ ജനസ്ഥാനവാസികളായ എല്ലാ താപസരെയും ഉന്മൂലനം ചെയ്യാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അവർ വളരെ ക്രൂരങ്ങളും ഭീകരങ്ങളുമായ വികൃത രൂപങ്ങൾ കാട്ടി ഞങ്ങളെ ഭയപ്പെടുത്തുന്നു. അതുപോലെ അശുദ്ധി പദാർത്ഥങ്ങളും മറ്റും കൊണ്ടുവന്ന് ഞങ്ങൾ ഹോമം ചെയ്യുന്നിടത്തിട്ട് ഞങ്ങളെ ഉപദ്രവിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആശ്രമം വിട്ടൊഴിഞ്ഞു പോകാൻ ഇപ്പോൾ വളരെ ആഗ്രഹിക്കുന്നു. അത്രമാത്രം അവർ ഞങ്ങളെ പീഡിപ്പിക്കുന്നു എന്ന് രാമനെ അറിയിക്കുന്നു. 19-ാമത്തെ ശ്ലോകം. തത്പുരാ രാമശാരീരീം ഉപഹിംസാം തപസ്വിഷു ദർശയന്തി ഹി ദുഷ്ടാസ്തേ ത്യക്ഷ്യാമൈ മമാശ്രമം. അർത്ഥം, ആ ദുഷ്ടന്മാർ താപസന്മാരെ ശാരീരികമായി ഹിംസ ചെയ്യാൻ പുറപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഞങ്ങൾ ആശ്രമം വിട്ടൊഴിയാൻ ആഗ്രഹിക്കുകയാണ്. ശ്ലോകം 20. ബഹുമൂലഫലം ചിത്രം അവിദൂരാദിതോ വനം അശ്വസ്യാശ്രമമേവാഹം ശ്രയിഷ്യേ സഗണ പുനഃ. ഇവിടെ നിന്നേറെ അകലെയല്ലാതെ ധാരാളം ഫലമൂലങ്ങളോടുകൂടിയ അശ്വതാശ്രമത്തിലേക്ക് ഞാൻ ഗണത്തോടെ, അതായത് എല്ലാവരും കൂടി പോകാമെന്ന് കരുതുന്നു. അശ്വൻ എന്ന ഋഷിയുടെ ആശ്രമത്തിലേക്ക്. ശ്ലോകം 21. ഖരസ്ത്വയ്യപി ചായുക്തം പുരാ രാമപ്രവർത്തതേ സഹസ്മാഭിരതോ ഗച്ഛ യതി ബുദ്ധി പ്രവർത്തതേ. വത്സ, ഖരൻ അങ്ങയുടെ മേലും അക്രമം പ്രവർത്തിക്കാം. അങ്ങേക്ക് ഇഷ്ടമുള്ള പക്ഷം ഞങ്ങളോടുകൂടി ഇവിടം വിട്ട് പുറപ്പെട്ടാലും. ശ്ലോകം 22.
സകളത്രസ്യ സന്ദേഹോ നിത്യം യുക്തസ്യ രാഘവ സമർത്ഥസ്യാപി ഹി സതോ വാസോ ദുഃഖമിഹാദ്യതേ. അങ്ങ് ശക്തനും സദാ സന്നദ്ധനും സമർത്ഥനുമാണെന്നാലും സകളത്രനായി ഇവിടെ വസിക്കുന്നത് സന്ദേഹകരവും അനർത്ഥകരവും ആയേക്കും. ഇത്യുക്തവന്തം രാമസ്തം രാജപുത്രസ്തപസ്വിനം ന ശശാകോത്തരൈർവാക്യൈരവബുദ്ധും സമുത്സുഖം. 23-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം: ഇപ്രകാരം പറയുന്ന ഉത്കണ്ഠാഭരിതനായ തപസ്വിയെ തടഞ്ഞു നിർത്താൻ രാമന് ശക്തിയുണ്ടായില്ല. ശ്ലോകം 24. അഭിനന്ദ്യ സമാപൃച്ഛ്യ സമാധായ ച രാഘവം സ ജഗാമാശ്രമം ത്യക്ത്വാ കുലൈ കുലപതി സഹ. കുലപതിയായ മഹർഷി രാമനെ അഭിനന്ദിച്ച് യാത്ര ചോദിച്ച് രാഘവനെ സമാശ്വസിപ്പിച്ച് കുലത്തോടുകൂടി ആശ്രമം ഉപേക്ഷിച്ച് യാത്രയായി. ശ്ലോകം 25. രാമ സംസാധ്യ ഈർഷഗണമനുഗമനാത് ദേശാത് തസ്മാത് കുലമതി അഭിവാദ്യ ഋഷിം സമ്യക് പ്രീതൈസ്തൈരനുമത ഉപദിഷ്ടാർത്ഥഃ പുണ്യം വാസായ സ്വനിലയമുപസംപേദേ. 25-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം: ശ്രീരാമൻ യാത്രയുറച്ചിറങ്ങിയ ഋഷിഗണത്തെ ആ സ്ഥലത്ത് നിന്ന് അനുഗമിക്കുകയും കുലപതിയായ ഋഷിയെ അഭിവാദനം ചെയ്യുകയും ചെയ്തപ്പോൾ സംപ്രീതരായ അവർ കരണീയത്തിൽ ഉപദേശങ്ങൾ നൽകി രാമനെ കൊണ്ടാടി. അദ്ദേഹം പുണ്യപ്പെട്ട സ്വനിലയത്തിലേക്ക് തിരിച്ചു പോന്നു. ശ്ലോകം 26. ആശ്രമം ഋഷിവിരഹിതം പ്രഭുഃ ക്ഷണമപി ന ജഹൗ സ രാഘവഃ രാഘവം ഹി സതതമനുഗതാം താപസാക്ഷാർഷചരിതേ ധൃതഗുണാഃ. ഋഷിമാർ വെടിഞ്ഞ ആശ്രമത്തെ ഉടനെ തന്നെ ശ്രീരാമൻ വിട്ടുപോയില്ല. ആർഷമായ അനുഷ്ഠാനങ്ങളിൽ നിഷ്ഠയുള്ള താപസന്മാർ ശ്രീരാമനെപ്പറ്റി എല്ലായ്പ്പോഴും ചിന്തിച്ചു. 26-ാമത്തെ ശ്ലോകം അവസാനത്തെ ശ്ലോകമാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.